Hello guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓട്ടോയിൽ പോകുന്ന കാരണം നിങ്ങൾ കരുതും എവിടേക്കാണ് ഇന്നത്തെ യാത്ര എന്ന്. അപ്പോൾ എവിടേക്കല്ല, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു പറമ്പുണ്ട്. അവിടുന്ന് കുറച്ച് തേങ്ങ പെറുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. parambu എന്ന് പറയുമ്പോൾ നമ്മുടെ ഉപ്പാൻ്റെ അനിയൻ്റെയാണ് കേട്ടോ. നമ്മളിടയ്ക്കൊക്കെ അവിടേക്ക് പോവാറുണ്ട് തേങ്ങ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ പോണ വഴിക്ക് കണ്ടതാട്ടോ രണ്ടാടും കുട്ടികളെ. അപ്പോൾ നിങ്ങൾ കരുതും എന്തിനാണ് ഇവിടെയൊക്കെ പോയിട്ട് തേങ്ങ പെറുക്കിയെടുക്കണത്. ഇത് നമ്മളെ തന്നെയാണ്, നമ്മൾ എല്ലാവരും പോയിട്ട് എടുക്കാറുണ്ട്. പിന്നെ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന സമയത്തൊന്നും അവിടെ തെങ്ങ് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു വർഷത്തോളമായി കായ്ക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ തേങ്ങക്കൊന്നും വല്ലാതെ ബുദ്ധിമുട്ടില്ല കേട്ടോ. ആദ്യമൊക്കെ വന്ന സമയത്ത് തേങ്ങ അരച്ച കറിക്കൊക്കെ ഭയങ്കര പൂതിയായിരിക്കും കേട്ടോ. എന്നാലും നമുക്ക് ഇവിടെ നിന്നൊക്കെ കിട്ടാറൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ കായ്ക്കൽ തുടങ്ങിയിട്ട് ഒരു വർഷമുള്ളൂ ആയിട്ട്. ഉമ്മയും കാക്കും റഷക്കുട്ടിയും മുന്നിൽ പോകണുണ്ട്. ഞാൻ ഏറ്റവും ബാക്കിൽ ക്യാമറ പിടിച്ച് പതുക്കെയാണ് വരുന്നത്. പിന്നെ സഫമോളെയും റിതക്കുട്ടീനെയും കാണാത്തത് അവരെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടാണ് വരുന്നത് കേട്ടോ.
അത്രയും ദൂരം നടന്നു വന്നു കേട്ടോ. ഫുള്ള് കാടാണ്, കൊന്ത മൂടിയിരിക്കണ്. അതിൽ കൂടെ മച്ചിൻ്റെ കുട്ടി തേങ്ങ ഉണ്ടോ നോക്കാ. അത് പറ്റൂല, ഫോൺ ഓഫാക്ക്, നമുക്ക് നടക്കാൻ പറ്റൂല. താ ഉമ്മച്ചിക്ക് താ. ഉണ്ടോ? അപ്പൊ ഗൈസ് ഒരു തേങ്ങ കിട്ടി. ഓ, ഇത്രയും നേരം നടന്നിട്ട് ഒരു തേങ്ങ കിട്ടിയത്. അപ്പോൾ ഒരു തേങ്ങയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം കിട്ടി. അവിടെ മോനെ, നീ അവിടെ ഒറ്റയ്ക്ക് കിടക്കുകയാണോ? അത് തേങ്ങനല്ലേ? ആ, മൂന്നെണ്ണം കിട്ടി. ഇവനാള് കൊള്ളാം. മൂന്നെണ്ണം കിട്ടി. രണ്ടെണ്ണം, മൂന്ന്, നാല്. അവിടെ നാലും അവിടെ നാലും, എട്ടെണ്ണം കിട്ടി.
ആക്ക് നല്ല കിട്ടി.
നമ്മൾ പ്രതീക്ഷിച്ച അത്രയൊന്നും കിട്ടിയിട്ടില്ല. നമ്മളവിടെ നോക്കാൻ പറ്റുന്നിടത്തോളമൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. റഷക്കുട്ടി നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വന്ന വഴി തന്നെ തിരിച്ചങ്ങോട്ടേക്ക് നടക്കണം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും വെള്ളത്തിന് ദാഹം കൊണ്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഒക്കെ പെറുക്കിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇന്നത്തെ വീഡിയോ വലിയൊരു കണ്ടൻറ്റൊന്നും ഇല്ലാത്ത വീഡിയോ ആണ്. അവിടേക്ക് പോയപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുത്തിരുന്നു. അതൊരു വ്ളോഗാക്കിയിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.